നമസ്തേ പൊളിറ്റിക്സ് കേരളയുടെ നാട്ടങ്കം ഓട്ടങ്കം പരിപാടിയിലേക്ക് സ്വാഗതം നമ്മളിപ്പോൾ നിൽക്കുന്നത് മാർസിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ പാളയം ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് നമ്മളിവിടെ വന്നത് ശ്രീ ശങ്കരൻകുട്ടി നായർ എന്ന് നാമധേയമുള്ള എന്നാൽ വഞ്ചിയൂർ ബാബു എന്ന് പരക്കെ അറിയപ്പെടുന്ന ജനപ്രിയ നേതാവിൻ്റെ എലക്ഷൻ സംബന്ധിച്ച് അദ്ദേഹവുമായി ഇൻ്റർവ്യൂ നടത്താനാണ് വഞ്ചൂരിൽ ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ജനനായകനാണ് ശ്രീ വഞ്ചിയൂർ ബാബു വഞ്ചൂർ നിവാസികളുടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച അദ്ദേഹം ഇക്കുറിയും എലക്ഷനെ വഞ്ചൂർ വാർഡിൽ നിന്ന് അഭിമുഖീകരിക്കുന്നു പാളയം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം ജന തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഏരിയ സെക്രട്ടറി സ്ഥാനത്തിൽ നിന്നും വിരമിച്ച് സ്ഥാനാർത്ഥിത്വത്തിൽ പൂർണ്ണ സജീവമാകുകയാണ് അദ്ദേഹം ഈ വഞ്ചിയൂർ വാർഡ് കമ്മിറ്റിയെ പ്രതിനിധിക്കാന പ്രതിനിധീകരിക്കാനായി ജനങ്ങളെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള വാഗ്ദാനങ്ങളും അദ്ദേഹം എന്തൊക്കെ ചെയ്തു എന്നുള്ള വിവരങ്ങളുമൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം പൊളിറ്റിക്സ് കേരളയുടെ ഓട്ടങ്കം നാട്ടംഗത്തിൽ ഇന്ന് ശങ്കരൻകുട്ടി നായരാണ് ശങ്കരൻകുട്ടി നായർ എന്ന് പറഞ്ഞാൽ വഞ്ചീർ പി ബാബു വഞ്ചീരുകാരുടെ പ്രിയപ്പെട്ട ബാബു ആണ് വഞ്ചീരുകാർക്കാരുടെ പ്രിയപ്പെട്ട ചെഗുവേര എന്ന് വേണമെങ്കിൽ പറയാം സ്വാഗതം സ്വാഗതം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് തോന്നുന്നു രണ്ടാമത്തെ പ്രാവശ്യമാണ് ബഹു കൊണ്ടാണ് നിൽക്കുന്നത് അല്ലേ മൂന്നാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം വളരെ ഒരു ടൈറ്റ് മത്സരത്തിലാണ് ജയിച്ചു വന്നത് അതെ രണ്ടാമത്തെ പ്രാവശ്യം എങ്ങനെ കാണുന്നു മത്സരത്തെ വളരെ ഈസിയായി നല്ല ഭൂരിപക്ഷത്തിലൂടെ ജയിക്കും ഒന്നാമത്തെ പ്രാവശ്യം ജനങ്ങൾക്ക് പിന്നെ അത്ര ഞാൻ ഈ പഴയ യുഷിമംഗലം പാർട്ടെന്ന് പറയുന്ന പ്രദേശവും അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത കുറേ പ്രദേശം കൂടി ഉണ്ടായിരുന്നു അപ്പം ഞാൻ യുഷിമംഗലം പ്രദേശമായിരുന്നു ഞാൻ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയ എൽ സി സെക്രട്ടറി ആയിട്ടൊക്കെ പ്രവർത്തിച്ച മേഖല മറ്റേ മേഖലയിൽ കുറച്ച് അറിവ് ആളുകൾക്ക് എന്നെ കുറിച്ച് അറിയാവുന്ന വളരെ കുറച്ചേ ഉള്ളൂ അതുകൊണ്ട് ഞാൻ നാനൂറ് വോട്ടിനാണ് ആദ്യം ലീഡ് ചെയ്തതെങ്കിൽ മറ്റേ ഭാഗത്തോട്ട് പോയപ്പോൾ അവിടെ അത് ചുരുങ്ങി മൂന്നായി കുറഞ്ഞു അപ്പോൾ അവിടെ ബി ജെ പിക്ക് കൂടുതൽ വോട്ട് ലഭിച്ചു അങ്ങനെയാണ് ഏറ്റവും കുറഞ്ഞ വോട്ടിന് ഞാൻ പോൽക്കാനിടയായത് പിന്നെ അതിന് ശേഷം എൻ്റെ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം ജനങ്ങളെല്ലാം വലിയ നല്ല രീതിയിലാണ് എന്നെ അത് ഉൾക്കൊണ്ടത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കാരണം ആദ്യമായാണ് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഈ പ്രദേശത്ത് ചരിത്രത്തിലാരം തോറ്റ ശാരദാമ നാനൂറ് ഓട്ടിന് തോറ്റ സ്ഥലമാണ് അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലത്ത് ആദ്യമായിട്ടാണ് അരിവാൾ ചുറ്റിയുടെ നക്ഷത്രത്തിൽ ഒരാൾ ജയിക്കുന്നത് അപ്പോൾ അങ്ങനെ ജയിച്ചു കഴിഞ്ഞപ്പോൾ അവരെ പ്രതീക്ഷകളെല്ലാം മങ്ങി അത്ര ആ തരത്തിലായിരുന്നു എൻ്റെ പ്രവർത്തനം രാഷ്ട്രീയമൊന്നും അതിനകത്തില്ല റെസിഡൻസ് അസോസിയേഷൻകാരുമായി നല്ല സൗഹൃദത്തിലായിരുന്നു പോയത് അഞ്ച് വർഷക്കാല പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഞാനൊരു വികസന രേഖ തയ്യാറാക്കി ആ വികസന രേഖയിൽ ഞാൻ ചില ആളുകളെയൊക്കെ സമീപിച്ചു റെസിഡൻസിൻ്റെ ഭാരവാഹികൾ അവർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോരോ രാഷ്ട്രീയമുണ്ട് അവരാ രാഷ്ട്രീയം എൻ്റെ എതിർ രാഷ്ട്രീയമാണ് അവർക്കുള്ളത് പക്ഷേ അവരെല്ലാം എൻ്റെ വികസന രേഖയിൽ എന്നെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത് വളരെ നല്ല അഭിപ്രായങ്ങൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത് ബി ജെ പിടെ ആളുകളുണ്ട് ആർ എസ് എസിൻ്റെ ആളുകളുണ്ട് കോൺഗ്രസിൻ്റെ ആളുകളുണ്ട് അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആളുകളാണ് അത്തരത്തിൽ അപേക്ഷ എന്നെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അത് രേഖപ്പെടുത്തിയത് അത് എൻ്റെ വിവരം രേഖപ്പെടുത്തിൻ്റെ കൈവശമുണ്ട് അത് ഞാൻ എല്ലാ വീടുകളിലും കൊടുത്തു ആളുകളെല്ലാം നല്ല സ്വീകരണമാണ് എനിക്ക് നൽകിയത് അതിന് പിന്നെ വനിതാ വാർഡായി മാറി വനിതാ അവാർഡിൽ സ്ഥാനാർത്ഥിയായി ഒരു വനിതയെ നിർത്തണം ആരെ നിർത്തുമെന്നുള്ളതിനെക്കുറിച്ചുള്ള പിന്നെ ആലോചനകളൊക്കെ നടന്നു അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകർ എല്ലാവരും പറഞ്ഞു അത് ഞാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും തന്നെ ആകണം എൻ്റെ മകളാണെങ്കിൽ വളരെ നല്ലത് മകളെ തന്നെ നിർത്തണം എന്നുള്ളതിലേക്ക് തീരുമാനമായി യഥാർത്ഥത്തിൽ അതെന്നെ ബുദ്ധിമുട്ടിലാക്കിയ ഒരു കാര്യമാണ് എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും കാരണം എൻ്റെ മകൾ പിന്നെ പോണ്ടിച്ചേരിയിൽ എല്ലാം പഠനം കഴിഞ്ഞ് അവൾ നെറ്റ് പാസായി അത് കഴിഞ്ഞിട്ട് അവൾ പി എച്ച് ഡിക്ക് വേണ്ടിയിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റി രജിസ്റ്റർ ചെയ്ത് അവിടെ പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിന്നപ്പോഴാണ് എന്ന് എല്ലാവരും കൂടി ആവശ്യപ്പെട്ട് ഞങ്ങളുടെ കുടുംബം ഒരു പാർട്ടിയുടെ പാർട്ടിയോട് വിധേയത്തോളം ഉള്ള ഒരു കുടുംബമായതുകൊണ്ട് പിന്നെ പാർട്ടി പറഞ്ഞതിന് അനുസരിക്കാൻ നിർബന്ധിതമായി എല്ലാവരും അങ്ങനെയാണ് അവളെ മത്സരിപ്പിച്ചത് ഞാൻ വളരെ തുച്ഛമായ വോട്ടിന് ജയിച്ചെങ്കിൽ അവൾ ഇരുന്നൂറ്റി ഇരുപത്താറ് വോട്ടിനാണ് ജയിച്ചത് അപ്പോൾ അത് എൻ്റെ പ്രവർത്തനത്തിൻ്റെയും കൂടി ഫലമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എല്ലാവർക്കും അതറിയാം അങ്ങനെ തന്നെയാണ് പാർട്ടിയും വിലയിരുത്തിയത് കഴിഞ്ഞിപ്പോൾ ഞാൻ പിന്നെ മത്സരിക്കുന്നില്ല എന്ന് കരുതിയതാണ് കാരണം കാരണം ഞാൻ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി ഇപ്പോൾ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ജോലി ഏറ്റെടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാർട്ടി എന്നോട് വീണ്ടും മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു മത്സരിക്കുന്ന ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ മത്സരിക്കണമെന്ന് ആഗ്രഹം ഇല്ല വ്യക്തിപരമായി എനിക്കില്ല പക്ഷേ പാർട്ടി പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്വ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മത്സരിക്കാൻ തയ്യാറായി വന്നതാണ് ഇപ്പോൾ ഞാൻ ഒരു നാല് ദിവസമായി വീടുകളോറും രാവിലെ ഇറങ്ങും പിന്നെ ഉച്ച ഉച്ചയ്ക്ക് ശേഷം നാലു മണിക്ക് ശേഷമാണ് വീടുകളിൽ ജനങ്ങളെ കാണാൻ വേണ്ടി പോകുന്നത് അന്നത്തെ പോലെ അല്ല എന്നെ ചെല്ലുമ്പോൾ തന്നെ ആളുകളെ കഥകൾ തുറന്നു വരികയും അകത്ത് വന്നിരിക്കാൻ പറയുകയൊക്കെ ചെയ്യും അങ്ങനെ ഒരു നല്ല ആത്മബന്ധം പരസ്പരം എല്ലാവരുമായിട്ടുണ്ട് അതിൽ നിന്ന് പോയ ഒരു വീട്ട് ഒരു വീട് പോലും ഞാനിപ്പോൾ ഇറങ്ങിയത് ഒരു എങ്ങനെയായാലും ഒരു അഞ്ഞൂറോളം വീട്ടിൽ ഇറങ്ങിക്കാണും ഈ അഞ്ഞൂറ് വീട്ടിൽ പോയപ്പോൾ ഒരു വീട്ടിൽ നിന്ന് പോലും എനിക്ക് ഒരു നെഗറ്റീവായ ഒരു വർത്തമാനം കാര്യമില്ല എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞു എല്ലാവരും ഇനി വോട്ട് ചെയ്ത് ഒന്നും വിശ്വാസമൊന്നും എനിക്കില്ല എന്നാലും എല്ലാം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ല ഇപ്രാവശ്യം എന്നുള്ള കാര്യം വളരെ വ്യക്തം എനിക്ക് തന്നെ അതിശയം തോന്നുന്ന വിധത്തിലായിരുന്നു എല്ലാവരുടേതും അതായത് എന്തെങ്കിലും ചെയ്യാൻ ഈ വാർഡിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ളവർ തന്നെ വരേണ്ടതായിട്ടുണ്ട് രാഷ്ട്രീയത്തിനപ്പുറമായി അതാണ് വേണ്ടത് എന്നുള്ള നിലയ്ക്കുള്ള അഭിപ്രായമാണ് ഉള്ളത് അത് വലിയ പ്രത്യാശ തരുന്നതാണ് എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല എന്ന് തന്നെ ഞാൻ കരുതുകയാണ് ഇനി ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തുക വഞ്ചൂരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ എന്ന് പറയുന്നത് നമ്മളെ വഞ്ചൂരിൽ ജനറൽ ഹോസ്പിറ്റലിൽ എത്തുന്ന വഞ്ചൂർ കഴിഞ്ഞ് ജനറൽ ഹോസ്പിറ്റലിലോട്ട് പോകുമ്പോൾ അവിടെ മുതൽ ഒരു കയറ്റമാണ് കയറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല പക്ഷേ ആ സ്ഥലമെല്ലാം മലയാണൊരു മലയാണ് അതായത് സ്റ്റാച്യു പുളിമൂട് ഓർബിജ് മുതൽ അങ്ങനെ ശാസ്ത്രമംഗലം വരെ പാളയം ഇതെല്ലാം മലയാണ് ആ മലയുടെ താഴ്വാരമാണ് ഇവിടെ അപ്പുറത്ത് നോക്കുമ്പോഴത്തേക്ക് സെക്രട്ടേറിയറ്റിൻ്റെ പ്രവേശം പിന്നെയും അവിടെയും തിരക്കമാണ് അതുകഴിഞ്ഞാൽ പിന്നെ മലയാണ് അപ്പം മല മലകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ് തിരുവനന്തപുരം നഗരം അതുകൊണ്ടാണ് നമ്മൾ സിവറേജ് സംവിധാനം നന്നായി പോകുന്നതിന് കാരണം അതാണ് കേരളത്തിൽ മറ്റൊരിടത്തും ഈ സംവിധാനം ഇല്ല അത് അതായത് കൊണ്ടാണ് നമുക്കിത് നന്നായി കൊണ്ടുപോകാൻ തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ് എന്ന് പറയുന്ന പ്രദേശം അതിൻ്റെ ഭൂരിപക്ഷം പ്രദേശവും താഴ്വാരമാണ് താഴ്ന്ന പ്രദേശമാണ് അപ്പോൾ താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഏറ്റവും മുകളിൽ നിന്നുള്ള മഴ മഴവെള്ളം മുഴുവൻ ഒഴുകി വരുന്നത് ഇവിടെയാണ് ഒഴി വരുന്നതിൻ്റെ ഫലമായി ഇവിടെ കുറേ കാലമായി വെള്ളക്കെട്ട് അത് ഭയങ്കര ഭീകരമായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കാൻ എന്ന് പറയുന്നതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ പണ്ട് പണ്ട് ഇപ്പം ഇരിക്കുന്ന സ്ഥലം അതിൻ്റെ എതിർവശമുള്ള സ്ഥലങ്ങളെല്ലാം വലിയ ചതിപ്പ് അത് കുറച്ച് കാലയുള്ളൂ എൻ്റെ എൻ്റെ ഈ ഒരു എനിക്ക് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വരാതെ ചതിപ്പ് പ്രദേശമായിരുന്നു അവിടെയാണ് ആദ്യം ഒരു കല്യാണ മണ്ഡപം വന്നത് മാതൃഭൂമിയിരിക്കുന്നവ ആ കല്യാണ മണ്ഡപത്തിൽ ഏറ്റവും അതിൻ്റെ ഭക്ഷണപരത ഏറ്റവും താഴ്ത്ത നിലയിലായിരുന്നു ഒരു ദിവസം മഴ പെയ്തു കല്യാണത്തിൻ്റെ അർന്നു മഴ പെയ്ത് അതിനകം മുഴുവൻ വെള്ളം കയറി ഒരാൾ ഒരാൾപ്പൊപ്പത്തിൽ വെള്ളം കയറി ഭക്ഷണം മുഴുവൻ നഷ്ടപ്പെട്ടു അതോടുകൂടി തന്നെ അവർ കല്യാണ മണ്ഡപം മതിയാക്കി പിന്നീടാണ് ആ കെട്ടിറം മാതൃഭൂമിക്കാർ വാങ്ങിയത് അതിൻ്റെ എതിർവശത്തുള്ള സ്ഥലങ്ങളെല്ലാം നികത്തി അവിടെ എല്ലാം വീടുകൾ വന്നു ഇപ്പോൾ പണ്ട് മഴവെള്ളം മുഴുവൻ സംഭരിക്കുന്ന ഒരു കേന്ദ്രം ആയിരുന്നു ഈ സ്ഥലങ്ങളല്ല അത് പോയതോടുകൂടി ആ വെള്ളം വരുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നില്ല വെള്ളത്തിൻ്റെ അളവ് പലപ്പോഴും കൂടുകയേ ഉള്ളൂ കാരണം പലയിടത്തും പലയിടത്തും വീടുകളൊക്കെ വന്നതിൻ്റെ ഫലമായി വെള്ളം കിട്ടാനുള്ള സ്ഥലത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നതിൻ്റെ ഫലമായി വെള്ളം അവിടെ വന്ന് കൂടുകയാണ് അപ്പോൾ ആ വെള്ളക്കെട്ട് കാരണം ആളുകൾക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് അതിനെങ്ങനെ പരിഹാരം കാണുമെന്നുള്ളതിനെ കുറിച്ചൊക്കെ നല്ലൊരു പഠനം തന്നെ ഞാൻ മറ്റ് എക്സ്പെർട്ടുകളെ വെച്ച് നടത്തി നടത്തിയിട്ട് അതിന് വേണ്ടിയിട്ട് കുറേ അവിടെ ഒരുക്കി ഒരുക്കിയതിൻ്റെ ഫലമായി അവിടുത്തെ വെള്ളക്കെട്ട് ഇപ്പോഴും നൂറ് ശതമാനം പരിഹരിക്കപ്പെട്ടു ഇപ്പോൾ ഇപ്പോഴെന്ന് പറയുമ്പോൾ നാളെ അത് വീണ്ടും വെള്ളക്കെട്ട് ഉണ്ടായി കൂടാകില്ല കാരണം എന്താച്ചാൽ ഇനിയും ഒഴുകിയടക്കുന്ന സ്ഥലങ്ങൾ അവിടെയും കെട്ടിടങ്ങൾ വരുന്നതോടുകൂടി തന്നെ വീണ്ടും വെള്ളത്തിൻ്റെ അളവ് കൂടും അപ്പോൾ ആ ആ സമയം അതനുസരിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്തേണ്ടതായിട്ടുണ്ട് ഒന്ന് വെള്ളക്കെട്ടത്തിൻ്റെ കാര്യത്തിലാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ അവിടെ മറ്റൊരുപാട് കാര്യങ്ങൾ ക്ഷേമ പദ്ധതികളൊക്കെ ഒരുപാട് നടത്തിയിട്ടുണ്ട് പിന്നെ ഒരു ഏറ്റവും വലിയ നഗരത്തിലെ ഏറ്റവും വലിയ പ്രശ്നം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടതാണ് അതിൻ്റെ പരീക്ഷണശാലയായിരുന്നു വജ്ജൂരി നമ്മൾ മാലിന്യ സംസ്കരണം ഇപ്പോൾ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണം ഒന്നും നമ്മുടെ നാട്ടിൽ നടക്കില്ല നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊന്ന് കൊണ്ട് കേന്ദ്രീകരിക്കാൻ ഒരാളൊന്നും അനുവദിക്കില്ല ഇപ്പം നമ്മൾ എൻ്റെ വ്യാപനം ഉണ്ടാകും ഉണ്ടാകുന്ന ആരും സംശയമില്ല നമ്മൾ വിളപ്പുശാല കൊണ്ടുപോയി രണ്ടായിരത്തി പതിനൊന്നിലത് പരാജയപ്പെട്ട് പരാജയപ്പെട്ടതല്ല ആളുകളെല്ലാം കൂടി പരാതി വലിയ പരാതിയായി വന്നതിൻ്റെ ഫലമായി അത് നിർത്തേണ്ടതായിട്ട് വന്നു അതിന് ശേഷം നമുക്ക് ഈ മാലിന്യത്തിനൊരു വലിയ പ്രശ്നമായി മാറി അഞ്ഞൂറ് ടൺ മാലിന്യമാണ് ഒരു ദിവസം ഉത്പാദിപ്പിക്കപ്പെടുന്നത് നഗരത്തിൽ അതിൽ അറുപത് അറുപത്തഞ്ച് ശതമാനവും ജൈവ മാലിന്യമാണ് ഭക്ഷണാവശിഷ്ടങ്ങളാണ് അപ്പോൾ അത് എവിടെയെങ്കിലും സംസ്കരിക്കാനും പിന്നെ വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ അജൈവ മാലിന്യമാണ് അജൈവ മാലിന്യത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ കുറേയൊക്കെ നമുക്ക് മറ്റേതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും അപ്പം ജൈവ മാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കുക എന്നുള്ളൊരു സംവിധാനം കൊണ്ടുവരുന്നതിലേക്ക് വേണ്ടി പഴയ നമ്മുടെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വഞ്ചൂരാണ് അതിന് പരീക്ഷണശാലയായത് അത് ഞാൻ കൗൺസിലറാകുന്നതിന് മുമ്പാണ് വഞ്ചൂർ തിരഞ്ഞെടുത്ത് വഞ്ചൂര് ഞാൻ അതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി തന്നെ പല വീടുകളിലും കിച്ചൺ പിൻ വയ്ക്കാൻ തുടങ്ങി അതിൻ്റെ ഫലമായി എന്താണ് അവരെയൊക്കെ വീടുകളിൽ കിച്ചൺ പിൻ വെച്ചു അതുകഴിഞ്ഞ് ഞാൻ കൗൺസിലറായി വന്നതിന് ശേഷം ഞാൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ആ ചെയർമാനായി കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഒരു ഉറച്ചൊരു തീരുമാനം എന്താണെന്ന് കാർഷിക രംഗത്ത് നല്ല മേൽക്കൈ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതായിരുന്നു അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നല്ല പരിശ്രമം നടത്തി അതും വഞ്ചൂരൊരു പരീക്ഷണശാലയാക്കി മാറ്റി പതിനായിരം ഗ്രോ ബാഗുകൾ അന്ന് ഗ്രോ ബാഗാണ് ഗ്രോ ബാഗുകൾ എല്ലാ വീടുകളിലും മിക്കവാറും വീടുകളിലെല്ലാം വെച്ചു ഗ്രോ ബാഗ് എന്ന് പറയുമ്പോൾ അതിന് മണ്ണ് നിറച്ച് ചെടി നട്ട് വീടുകൾ വെച്ചു ആ വച്ചടത്തൊക്കെ തന്നെ ഈ അവരെ ഭക്ഷണാവശിഷ്ടങ്ങൾ അത് കിച്ചൻ പിന്നിലൂടെ നല്ല വളമാക്കി മാറ്റി ആ വളം കൃഷിക്ക് ഉപയോഗിക്കുകയാണ് അപ്പോൾ പിന്നെ അവിടുന്ന് ആ കൃഷിക്ക് കൃഷിക്കുപയോഗിക്കുന്നതിൻ്റെ ഫലമായി ആ വളം കൊണ്ട് കൃഷി ചെയ്ത് അവരുപാദിപ്പിക്കുന്ന പച്ചക്കറി അവർ തന്നെ ഉപയോഗിച്ചിട്ട് അത് വീണ്ടും വളമാക്കി വീണ്ടും അവർക്ക് തന്നെ പുനരുപയോഗിക്കാൻ കഴിയുന്ന തരത്തിലോട്ട് കുറേയധികം മാറ്റം വരുത്തി അത് ഇനിയും കുറേ കൂടി കുറേയധികം മാറ്റം വരുന്ന കുറേ കൂടി മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു വഞ്ചൂര് നടത്തിയ പരീക്ഷണം അത് തിരുവനന്തപുരത്ത് പല ഭാഗങ്ങളിലും ഈ കിച്ചൺ ബിന്ന് കുറെ കൂടി കിച്ചൺ മിന്ന് ശാസ്ത്രീയമായി കുറെ കൂടി മെച്ചപ്പെടുത്തിയിട്ടുണ്ട് ജോഷി ചെറിയാൻ എന്ന് പറഞ്ഞാൽ ഒരു അഗ്രികൾച്ചർ പ്രൊഫസറാണ് അതിൻ്റെ ഇനോക്കുലം കണ്ടുപിടിച്ചത് അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാല ഇവിടെയായിരുന്നു ഇപ്പോൾ അന്ന് ലോകം മുഴുവൻ അദ്ദേഹം ഈ കിച്ചൺ ബിൻ ഉപയോഗിച്ചു കൊണ്ട് അതായത് ഈ ഇനോക്കുലം ഈ ഇനോക്കുലം ഉപയോഗിച്ചുകൊണ്ടുള്ള മാലിന്യ സംസ്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത് നമ്മളെ നഗരത്തിലാകെ വ്യാപിപ്പിക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ വഞ്ചൂര് മാത്രമല്ല എല്ലായിടത്തും ഇത് വന്നാലേ അതിൻ്റെ ഒരു ഉപയോഗം വലുതാവുള്ളൂ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് കാർഷിക രംഗത്ത് വലിയ നേട്ടം നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി മുഴുവൻ നഗരത്തിൽ ഉത്പാദിപ്പിക്കാൻ കഴിയണം അങ്ങനെ കഴിഞ്ഞാലോ സാമ്പത്തികമായ നേട്ടം നമ്മളെ കാശ് മുഴുവൻ അന്യ സംസ്ഥാനത്ത് പോവുകയാണ് പ്രധാനമായും തമിഴ്നാട്ടിൽ എന്നാൽ നമുക്ക് നല്ല പച്ചക്കറി കിട്ടുന്നുണ്ടോ ഇല്ല നല്ല പച്ചക്കറി കിട്ടണം ജൈവ പച്ചക്കറി അതായത് കൃത്രിമ വളങ്ങളൊന്നും ചേർത്ത് കൃത്രിമ കീടനാശിനികൾ ചേർത്തുള്ള വിഷാംശം കലരാത്ത പച്ചക്കറി നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയത്തക്ക നിലയിലോട്ടുള്ള മാറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുത്താൽ അതിൻ്റെ ഗുണം വളരെ നമ്മൾ ബാണേനെ ഒഴിപ്പിക്കുന്ന വൈദ്യേനോടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞതുപോലെ അതില്ലാതെ തന്നെ നമുക്ക് ആശുപത്രി കൊടുക്കുന്ന ചെറവാകുന്ന കാശ് ഈ വിഷം കലർന്നത് കഴിക്കാതിരുന്നാൽ ഒരു ചെറിയ ഒരു പത്ത് ശതമാനമെങ്കിലും നമുക്ക് അതിൻ്റെ ഗുണം ലഭിക്കും എന്നുള്ള ഒരു സംശയമാണ് വഞ്ചൂരിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് പ്രബുദ്ധരായ വോട്ടർമാരാണ് അവരോട് എന്താണ് പറയാനുള്ളത് അവസാനം ഒരു ലാഫ്റ്റ് അവരോട് അവരോട് പറയാനുള്ളത് അവർക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ളവരാണ് ഇതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം കലർത്തരുത് രാഷ്ട്രീയത്തിനപ്പുറമായി പ്രാദേശികമായ കാര്യങ്ങളിൽ പ്രാദേശിക വിഷയങ്ങളിൽ ഏറ്റെടുത്ത് ചെയ്യാൻ പ്രാപ്തിയുള്ള പ്രസ്ഥാനത്തിന് വിജയിപ്പിക്കുക എന്നുള്ളതാണ് ആ പ്രസ്ഥാനം നിർത്തിയിരിക്കുന്ന ആളുകളെല്ലാം തന്നെ ആ കാഴ്ചപ്പാടോടു കൂടിയുള്ള സ്ഥാനാർത്ഥികളാണ് ഞാൻ അങ്ങനെ എടുത്തു പറയാൻ കാരണം ഇപ്പോൾ ശാസ്ത്രമംഗലം വാർഡിൽ മത്സരിക്കുന്ന ആളാരാണ് ഐ പി എസ് ശ്രീദേശ ശ്രീലേഖൻ അവർ യഥാർത്ഥത്തിൽ ഒരു തദ്ദേശ സ്വഭാവ സ്ഥാപനത്തിൽ മത്സരിക്കേണ്ടവരല്ല അവർ അവർ അങ്ങനെ ജീവിച്ചവരേ അല്ല അവർ ഒരു മേശപ്പുറത്ത് അങ്ങ് അറ്റത്തിരിക്കുന്ന ഒരു സാധനം ഇവിടെ കൊണ്ടു വയ്ക്കണമെങ്കിൽ പോലീസുകാരനെ ഉപയോഗിച്ച് ചെയ്യുന്ന അതെടുത്ത് മാറ്റി വയ്ക്കുന്ന ആളാണ് അപ്പോൾ അങ്ങനെയുള്ള ആൾ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാണെങ്കിലും അങ്ങനെയുള്ളവരല്ല ഈ നാട്ടിനെ ഗുണം ചെയ്യുന്ന ആളുകളെ തിരഞ്ഞെടുക്കണം അങ്ങനെ ഗുണം ചെയ്യുന്നവരെ നിർത്തിയിരിക്കുന്നത് ഇടതുപക്ഷമാണ് ഇപ്പോൾ എൻ്റെ പ്രവർത്തനത്തിൻ്റെ അനുഭവങ്ങൾ സമ്പത്ത് അനുഭവങ്ങൾ ലഭിച്ചതാണ് വഞ്ചൂരത്തെ പ്രബുദ്ധരായ ജനങ്ങൾ ആ പ്രബുദ്ധരായ ജനങ്ങൾ ആ നിലയ്ക്ക് ചിന്തിക്കാൻ ചിന്തിച്ചുകൊണ്ട് ഒരു കൂട്ടായ പ്രവർത്തനമാണ് അവരുടെയും കൂടി കൂടി അവരെല്ലാവരും കൂടി ഈ കൂട്ടത്തിൽ നിന്നുകൊണ്ട് അവരും കൂടി മാനസിക മനസ് മാനസികമായി പോലും മാറ്റം വരണം എന്നാലേ നമുക്ക് ഈ ഞാൻ പറഞ്ഞ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടപ്പിലാക്കണമെങ്കിൽ നമ്മളെ വീട്ടിൽ ഉള്ള പിന്നെ അജയുമാലിനും കളക്ഷൻ നടത്തുന്ന നില നഗരസഭയ്ക്കുണ്ട് എല്ലാവരും നഗരസഭയ്ക്ക് കൈമാറാൻ വേണ്ടി ശ്രമിക്കണം ഒരു പാൽ കവറിൻ്റെ തുമ്പ് പോലും വെട്ടിക്കളഞ്ഞാൽ അതുപോലെ റോഡിൽ വലിച്ചെറിയാതെ ഒരു മുട്ടായിര പേപ്പർ പോലും റോഡിൽ വലിച്ചെറിയാതെ അതൊരു ബാസ്ക്കറ്റിലിട്ട് അത് നഗരസഭയ്ക്ക് കൈമാറിയാൽ നമ്മളെ നഗരം വളരെ ശുചിത്വമുള്ള നഗരമാവും നമ്മളെ ഈ സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി കഴിയും അതുപോലെ തന്നെ ഈ കൊതുക് ഉൽപാദിപ്പിക്കുന്ന ചെടിച്ചെട്ടികളുടെ അടിയിലെ ഡ്രേകൾ എടുത്ത് മാറ്റണം ആ മാറ്റിക്കൊണ്ട് അവരെ ചെടികളെല്ലാം വളരട്ടെ ആ ചെടികൾ അലങ്കാര ചെടികളെന്ന് പറയുമ്പോൾ അലങ്കാരം ആ ചെടികളിൽ കൂടുതലും പച്ചക്കറിയാണെങ്കിലോ ഭംഗിയുള്ള പച്ചക്കറി നമ്മൾ എൻ്റെ നട്ട് അതിൽ നിന്ന് ഫലം ലഭിച്ചാൽ അതിൻ്റെ ഒരു ഗുണവും അതിൻ്റെ ഒരു മാനസികമായിട്ടുള്ള സന്തോഷവും ഒക്കെ വളരെ വലുതാണ് അപ്പം അങ്ങനെ നമ്മൾ ആ അത്തരം കാര്യങ്ങളിൽ ആ തരത്തിലോട്ട് മാറേണ്ടതായിട്ടുണ്ട് അങ്ങനെ നമുക്ക് നമ്മുടെ നാടിനെ ഭംഗിയുള്ളതും നമുക്ക് പിന്നെ വളരെ ഗുണകരമായിട്ടുള്ള നാടാക്കി മാറ്റാൻ വേണ്ടി കഴിയും അതിനു വേണ്ടിയിട്ട് പ്രഭുദ്ധരായ ജനങ്ങൾ ആ വഴിക്ക് കൂടി വേറെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് മലിനമല്ലാത്ത ജ ജലാശയങ്ങൾ മലിനമാക്കാതിരിക്കണം നല്ല ജലം ഒഴുകിക്കൊണ്ടിരിക്കും ഇപ്പം വഞ്ചൂര് കൂടി പോകുന്ന ആമേഴൻ ചാന്തോട് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ നാളെ പാർവതി പുത്തനാറ് പണ്ട് പാർവതി പുത്തനാറിൽ ഞാൻ കുളിച്ചിട്ടുള്ളതാണ് എൻ്റെ സഹോദരിമാരും അമ്മ അമ്മയും ചേട്ടനും ഞങ്ങളെല്ലാവരും കൂടെ പോയി ഞങ്ങൾ മാത്രമല്ല കുടുംബ ആ എല്ലാവരും കുളിക്കുന്നതാണ് ഇന്ന് അതിലോട്ട് തിരി നോക്കാൻ പോലും കഴിയില്ല അങ്ങ് മാലിന്യം കൊണ്ട് നിറഞ്ഞു ആമേഴഞ്ചന്തോട് ഞാൻ ഇത്രയും പ്രാവശ്യം കുളിച്ചിട്ടുള്ളതാണ് ആമേഴഞ്ചന്തോടിൽ ഇന്ന് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് മാലിന്യം എവിടെ നിന്ന് വരുന്നത് നമ്മുടെ പ്രബുദ്ധരായ ജനങ്ങളെന്ന് പറയുന്നതിൽ ഒരു ചെറിയ ഭാഗമെങ്കിലും മാലിന്യം വലിയ ചെറിയ ഫലമായിട്ടാണ് ആ ജലാശയങ്ങൾ ഈ ജലാശയങ്ങൾ ഭാവിയിൽ ഏറ്റവും ജലത്തിന് വലിയ ബുദ്ധിമുട്ട് വരാൻ വേണ്ടി പോവുകയാണ് അത് മുൻ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മളെ വീട്ടിൽ പെയ്യുന്ന മഴവെള്ളം നമ്മളെ വീട്ടിൽ തന്നെ സംഭരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം ആ മഴവെള്ളം ഒഴുക്കി റോഡിലൂടെ വിട്ട് അത് ഓടയിൽ പോയി ഓടയിൽ നിന്ന് നേരെ പിന്നെ ചില ആറുകളിൽ പോയി തോടുകളിൽ പോയി തോട്ടിൽ നിന്ന് കടലിൽ പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും ഒക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് കിട്ടുന്ന മഴവെള്ളം മുഴുവൻ നഷ്ടപ്പെട്ടു പോവുകയാണ് ഭൂഗർഭ ജലം ഇല്ലാതാകുന്നു അപ്പം ഭൂഗർഭ ജലം ഉണ്ടാക്കണം ഇവിടുത്തെ ചൂടിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി പറ്റും അങ്ങനെ എന്തെല്ലാം അപ്പം ജലം മുഴുവൻ ഭൂമിയിൽ താഴെത്തക്ക പോകത്തിൽ റോഡിലോട്ട് ഒഴുക്കി വിടാതെ അത് മുഴുവൻ നമ്മുടെ വീട്ടിൽ ശകലമെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ മണ്ണുണ്ടെങ്കിൽ അത് ടൈലിട്ടും മൂടാതെ ആ മണ്ണിൽ തന്നെ ആ ജലം താഴ്ന്നു പോകാനുള്ള സംവിധാനം ഒരുക്കിയാൽ നമുക്ക് ഭാവിയിൽ ജലത്തിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും നമ്മളെ ഇതേപോലെയുള്ള ജലാശയങ്ങൾ മോശമല്ലാതിരിക്കും നല്ല ജലാശയങ്ങളായാൽ മാത്രമേ നമുക്ക് കിണറ്റിൽ നല്ല നല്ല വെള്ളം ലഭിക്കുകയുള്ളൂ കുടിവെള്ളത്തിൻ്റെ അളവ് ഇപ്പോൾ കുറക്ക് കിട്ടുന്നതിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് കുടിവെള്ളം ഇല്ലാത്തതുകൊണ്ടല്ല പക്ഷേ നമ്മൾ ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടും അതിൻ്റെ അളവ് നമ്മൾ അതെല്ലാം തന്നെ ഒരു കൺട്രോൾ ചെയ്യണം അല്ലെങ്കിൽ ഒരു കണക്ക് വേണം അങ്ങനെയൊക്കെയുള്ള ജനങ്ങൾ പ്രകൃതിരായ ജനങ്ങൾ എല്ലാം നമുക്ക് കാശുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം അതുകൊണ്ട് പൂർണ്ണത കൈവരിക്കുമെന്ന് കരുതരുത് എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ നഗരത്തെ നല്ല ഏറ്റവും ഏറ്റവും താമസിക്കാൻ സൗകര്യപ്രദമായിട്ടുള്ള നല്ല ശുദ്ധവായുവുള്ള ഒരു നഗരമാണ് നമ്മുടെ നഗരം അത് കൂടുതൽ നശിച്ചു പോകാതെ കുറെ കൂടി മെച്ചപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം പണ്ട് ആരൊക്കെ നമുക്ക് ഈ നഗരത്തെ ഇങ്ങനെ തന്നോ അതേപോലെ മടക്കി അവർക്ക് ഭാവി തലമുറയ്ക്ക് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കടമ ആ ഉത്തരവാദിത്വം പ്രബുദ്ധരായ എല്ലാ ജനങ്ങളും ചേർന്ന് അതിനുവേണ്ടി തയ്യാറെടുക്കണമെന്നുള്ളതാണ് എനിക്ക് അവരോട് പറയാനുള്ളൊരു കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ് വഞ്ചീർ വാർഡിലെ എൽ ഡി എഫ് താരതി വഞ്ചിയൂർ പി ബാബു ശങ്കരൻകുട്ടി നായർ അദ്ദേഹത്തിന് പറയാനുള്ളത് വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട് ആ ശുഭപ്രതീക്ഷ ഇവിടുത്തെ സി പി എം പ്രവർത്തകർക്കും ഉണ്ട് എൽ ഡി എഫ് പ്രവർത്തകർക്കുണ്ട് വഞ്ചൂർ വാദിൻ്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വഞ്ചൂർ ബാബു ശങ്കരൻകുട്ടി നായർ എന്നറിയപ്പെടുന്ന വഞ്ചൂർ ബാബു സാർ അവരുടെ വികസനങ്ങളെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു ഇനി നമ്മൾക്ക് ജനവിധിക്കായി കാത്തിരിക്കാം